ഹൈദരാബാദിലെ ലുമിനി പാർക്ക് കാണാനായിട്ട് വന്നതാണ്. ലുമിനി പാർക്കിൽ അവിടെ അതിൻ്റെ തൊട്ടടുത്താണ് ബുദ്ധ സ്റ്റാച്ചു ഉള്ളത്. അപ്പോൾ വൈഫിന് ബുദ്ധ സ്റ്റാച്ചുവിൻ്റെ അടുത്തോട്ടൊക്കെ പോകാൻ ബോട്ടിൽ പോകണം. അപ്പോൾ അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞതുകൊണ്ട് ആ അങ്ങോട്ട് പോകുന്ന ശ്രമം ഉപേക്ഷിച്ച് റോഡിൽ നിന്ന് വാഹനങ്ങളെല്ലാം നോക്കിയായിരുന്നു. തൊട്ടടുത്ത് തന്നെ ഹൈദരാബാദ് തെലുങ്കാനയുടെ സെക്രട്ടേറിയറ്റ് കാണാൻ സാധിക്കും. തൊട്ടടുത്ത് കച്ചവടക്കാരും എല്ലാം ഉണ്ട്. ചെറിയ ഉന്തുവണ്ടിയിലൊക്കെ ഒരുപാട് കച്ചവടം ചെയ്യാനായിട്ടും ആൾക്കാരൊക്കെ വന്ന് നിൽപ്പുണ്ട്. ഇതിൻ്റെ അടുത്ത് നല്ല അതിമനോഹരമായിട്ടുള്ള ഒരു നിർമ്മിതിയാണ് ഈ സെക്രട്ടേറിയറ്റ്. കാണാനൊക്കെ വൈകുന്നേരങ്ങളിൽ വരികയാണെന്നുണ്ടെങ്കിൽ നല്ല ലൈറ്റിങ്സ് എല്ലാം ചെയ്ത് നല്ല മനോഹരമായിട്ട് കാണാൻ പറ്റും. പിന്നെ അതുപോലത്തെ ആ ബാക്ക്ഗ്രൗണ്ട് സൂര്യ അസ്തമയത്തിനോടനുബന്ധിച്ചുള്ള ആ കളർ ചേഞ്ചെല്ലാം ആകാശത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ലൈറ്റിങ്ങിൻ്റെ ലൈറ്റിങ്ങിൻ്റെ കൂടെ ഇത് കാണാനായിട്ട് ഭയങ്കര ലുക്കാണ്. വൈകുന്നേരങ്ങളിൽ ഒരു അഞ്ച് ആറ് മണി കഴിഞ്ഞിട്ട് ആണ് നമ്മൾ ഇവിടെ വരുന്നത്. ഒരു അഞ്ചാറ് മണിക്കെങ്കിലും ഇവിടെ എത്തണം. എങ്കിൽ കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിമനോഹരമാണ്. റോഡുകളിലെല്ലാം വാഹനങ്ങളുടെ നല്ല തിരക്കാണ്. വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകുന്നത് നമ്മുടെ ജൂ ന്യൂജൻ പിള്ളേരെല്ലാം ബൈക്കിൽ അർമാദിക്കുന്നത് കാണാൻ പറ്റും. വലിയ ശല്യമൊന്നുമില്ല, കുഴപ്പമില്ല.
പ്രാവുകൾക്ക് ഇഷ്ടംപോലെ പ്രാവുകളാണ്. മെട്രോ സ്റ്റേഷനാണ്.
പിന്നീട് നമ്മുടെ ഹൈദരാബാദ് നമ്പള്ളി മെട്രോ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ് ഞാൻ നിൽക്കുന്നത്.
ഇഷ്ടംപോലെ പ്രാവുകൾ ഇവിടെ. ഇതിനൊക്കെ തീറ്റ കൊടുക്കാനായിട്ട് ആൾക്കാർ ഇരിപ്പുണ്ട്.
അവിടെ കുറേ പ്രാവുകൾ കാണാം. അതിനൊക്കെ ആൾക്കാർ ആഹാരം കൊടുക്കുന്നുണ്ട്. ഒരുപാട് പ്രാവുകൾ ഉണ്ട്.
പ്രാവുകൾക്ക് തീറ്റ കൊടുക്കുന്ന
അതിന് ഭക്ഷണം ആൾക്കാരൊക്കെ വാങ്ങിക്കൊടുക്കുന്നുണ്ട്.
ആൾക്കാരുണ്ട് ഇവിടെ.
അത് കച്ചവടത്തിന് തന്നെ ആൾക്കാരവിടെ ഇരിപ്പുണ്ട്.
സ്റ്റേഷൻ
രാവിലെ ധാരാളം
ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ സെൻട്രൽ മെട്രോ സ്റ്റേഷനാണ്.
ആൾക്കാരെ നമുക്കിവിടെ കാണാൻ കഴിയുന്നില്ല. കാരണം ട്രെയിനുകൾ വരുന്ന സമയത്താണ് ഇവിടെ തിരക്ക് കൂടുന്നത്. മെട്രോയ്ക്ക് മെട്രോയിൽ കയറണമെന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. മെട്രോ സ്റ്റേഷൻ്റെ താഴെയെല്ലാം അത്യാവശ്യം നല്ല തിരക്കുള്ളതാണ്. കുറച്ച് ഒരു പത്ത് ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ വളരെ നല്ല തിരക്കാവും. എല്ലാ കടകളും തുറന്നു വരാനൊക്കെ എനിക്ക് തോന്നുന്നു പത്ത് മണിയൊക്കെ ആകുമെന്നാണ് തോന്നുന്നത്. എങ്കിലും റോഡിൽ ഓട്ടോറിക്ഷയും ഒക്കെ കാറുകളും എല്ലാം അത്യാവശ്യം പോകുന്നുണ്ട്. മെട്രോ സ്റ്റേഷൻ്റെ അടുത്തുള്ള ഒരു വ്യൂ ആണിത്. മെട്രോ സ്റ്റേഷൻ്റെ തൊട്ടടുത്തുള്ള ഒരു കേരള ഹോട്ടൽ, പത്തേമാരി എന്ന് പറയുന്നൊരു കേരള ഹോട്ടലുണ്ട്. അവിടെ നിന്ന് തൊട്ടടുത്താണ് നമ്മൾ റൂമെടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ താമസിച്ച് അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കേരള ഫുഡൊക്കെ നമുക്ക് ഇവിടെ എപ്പോഴും കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് അവിടെ പോയൊന്ന് കഴിച്ച്. റോഡിൽ രാവിലെ ഭായിമാരൊക്കെ ജോലിക്ക് പോകുന്ന തിരക്കിലാണെന്ന് തോന്നുന്നു. റോഡിൽ ഇപ്പോഴും തിരക്ക് കുറവാണ് നമ്മൾ കാണുന്നതെങ്കിലും ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ നിന്ന് തിരിയാൻ പറ്റില്ല. വണ്ടി വണ്ടി കൊണ്ട് ഇറങ്ങാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഇവിടെ അത്രയ്ക്കും ട്രാഫിക്കാണ്.
ഇന്നലെ വന്ന ഞങ്ങൾ വന്ന സമയത്ത് ഒരു ആറ് മണിക്കൊന്നും ഈ റോഡിൽ ഒരു സൂചി ഇടാൻ പോലും പറ്റാത്ത, സൂചി താഴെ വീണാൽ പോലും അറിയാൻ പറ്റാത്ത രീതിയിലുള്ള തിരക്കാണ്. അത്രയ്ക്ക് തിരക്കാണ് ഇവിടെ. മെട്രോ സ്റ്റേഷൻ അങ്ങ് നീണ്ടു പോകുന്നത് കാണാൻ സാധിക്കുന്നതാണ്. ഒരുപാട് അക്കോമഡേഷൻ ലോഡ്ജുകളെല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് ലോഡ്ജുകൾ നമ്മുടെ ഹൈദരാബാദ് നമ്പള്ളിക്ക് തൊ നമ്പള്ളിയിലുണ്ട്, തൊട്ടടുത്തുണ്ട്. അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് ഫോർ സ്റ്റാർ ഹോട്ടലുകളും അവൈലബിളാണ്. അപ്പം നമ്മുടെ ആവശ്യാനുസരണം നമുക്കത് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഞാനൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഹോട്ടലാണ് എടുത്തത്. നമ്മൾ ഒരു ദിവസത്തേക്ക് മാത്രമാണ് ഇവിടെ വന്നത്. അതുകൊണ്ട് നമ്മൾ ആ കാണുന്നത് ഒരു ക്വാളിറ്റി അങ്ങ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്. കുറച്ച് നല്ല ഹോട്ടലാണ്, കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും അത്. പിന്നെ ഇവിടെ കാണുന്ന എല്ലാ അക്കോമഡേഷനുകളാണ്, എല്ലാ താമസ സൗകര്യങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള താമസങ്ങൾ. ഇതാ ഇതാണ് പത്തേമാരി ഹോട്ടൽ. നമ്മൾ താമസിക്കുന്ന ആ മജസ്റ്റിക് എന്ന് പറഞ്ഞ ഹോട്ടലിൻ്റെ ബോർഡാണ് ആ കാണുന്നത്. അതിൻ്റെ തൊട്ട് അകത്തോട്ട് കയറി പോകുന്നതാണ് പത്തേമാരി ഹോട്ടൽ. ഇതൊരു ധാബയാണ്. അപ്പം ബാക്കി വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.